ആളൂർ ഗ്രാമപഞ്ചായത്ത് കൊമ്പൊടിഞ്ഞാമാക്കലിൽ നിർമ്മിച്ച സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നടന്നു. തൃശൂർ മുൻ എം പി ടി എൻ പ്രതാപന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് അങ്കണവാടി നിർമ്മിച്ചത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം നിർവഹിച്ചു.
മിനിയേച്ചി ആധികാരികമായിട്ടൊരു കാര്യം പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ ഒരു വർഷം മുൻപ് തീരുമാനിച്ചത് അതിന്ന് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള, അഭിമാനകരമായിട്ടുള്ള കാര്യം. അന്ന് മിനിയേച്ചി എന്നെയും കൊണ്ട് വന്നപ്പോൾ ഉടുമ്പും പാമ്പും ചേമ്പും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം, ആ കുളവും കുളത്തിന്റെ പരിസരവും ആകെ കാട് പിടിച്ച്, ആ, ഇവിടെയാണോ അംഗനവാടി എന്ന് ചോദിച്ച ആ ഒരു സ്ഥലം ഇന്ന് കുഴിക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന പതിമൂന്നാം വാർഡിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാക്കി മാറ്റിയതിന് പ്രത്യേകിച്ച് മിനിയേച്ചിക്കും ടീമിനും പ്രത്യേകം അഭിനന്ദനം. വെറുതെ നടക്കില്ല, നല്ല എഫർട്ട് എടുത്തിട്ടുണ്ട് മിനിയേച്ചി എന്നുള്ള ഒരു സത്യമാണ്. പഞ്ചായത്ത് മെമ്പർമാര്, പണ്ടേ പഞ്ചായത്ത് മെമ്പർമാർക്ക്, അന്ന് പണ്ടത്തെ പഞ്ചായത്ത് മെമ്പർമാർ തൊണ്ണൂറ്റിയാറിന് മുമ്പ് വലിയ പണിയൊന്നുമില്ല. അധികാര വികേന്ദ്രീകരണം സംഭവിച്ചതിന് ശേഷം നമ്മുടെ കേരളത്തിലെ പഞ്ചായത്ത് മെമ്പർമാർക്ക് നല്ല പണിയാണ്.
വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ എം പി ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ മിനി പോളി, ജില്ലാ നിർമ്മിതി കേന്ദ്രം assistant project engineer P K Madhusoodanan, സ്ഥിരം സമിതി അധ്യക്ഷരായ ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ, ബാബു Thomas, I C D S supervisor Rakhi Babu എന്നിവർ സംസാരിച്ചു.